ഹലോ, കരിമീൻ മപ്പാസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അര നാരങ്ങ നീര്, ലേശം വെള്ളം ഒഴിച്ച് മീനിൽ നന്നായി പുരട്ടി വെച്ച് വെച്ചേക്കുക. അരമണിക്കൂറെങ്കിലും വെക്കുക. അതിനുശേഷമാണ് വറുക്കേണ്ടത്. ജസ്റ്റ് ലൈറ്റായിട്ട് മാത്രമേ വറുത്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, രണ്ട് കുടംപുളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം തക്കാളിക്ക് പുളി കുറവായതുകൊണ്ടാണ്. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റുക, സവാള വഴറ്റുക, അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഹോൾ സ്പൈസസ് ആണ് ആദ്യം ചേർക്കേണ്ടത്, അത് ചേർക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് ചേർത്തത്. കുടംപുളി ചേർത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കുക. പിന്നെ അതിനുശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക, മീൻ പറക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും തക്കാളിയും പറക്കി വയ്ക്കാം. പിന്നീട് നമുക്ക് രണ്ട് മൂന്ന് കശുവണ്ടി, മൂന്ന് രണ്ട് മൂന്നല്ല മൂന്നാലഞ്ച് കശുവണ്ടി അരച്ചതുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങയുടെ ആദ്യത്തെ പാലും കൂടി ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ചൂടാക്കി നമുക്കെടുക്കാം. കരിമീൻ മപ്പാസ് റെഡി.